തൊഴിൽ പ്രശ്നത്തിൽ കുടുങ്ങിയത് മൂലം നാട്ടിലേക്ക് പോകാനാകാതെ 4 തവണ വിവാഹം മാറ്റിവെക്കേണ്ടി വന്ന കോട്ടയം പൂവത്തുവേലിൽ ജഗദീഷ് ഷാജിയും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. കഴിഞ്ഞ ഉത്രാടത്തിൽ വിവാഹം നടത്താനാണ് ഏറ്റവും ഒടുവിൽ തീരുമാനിച്ചിരുന്നത്. അതും നടക്കാതായതോടെ ഇനി മകൻ വന്നിട്ട് ദിവസം തീരുമാനിച്ചാൽ മതിയെന്ന തീരുമാനത്തിലാണ് വീട്ടുകാർ. എങ്കിലും തുലാമാസത്തിൽ കല്യാണം നടക്കുമെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ് ജഗദീഷ്. ഇത്തരത്തിൽ ഉടമകൾ മുങ്ങിയതിനെ തുടർന്ന് മാസങ്ങളായി ശമ്പളം ലഭിക്കാതായ ഒരുപറ്റ ജനങ്ങളുടെ കഥയാണ് ഇത്. അവർ ഇപ്പോഴും തീരാ ദുരിതത്തിലാണ്. ഉടമകൾ മുങ്ങിയതിനെ തുടർന്ന് മാസങ്ങളായി ശമ്പളം ലഭിക്കാതെ ദുരിതത്തിലായ അൽ വസീദ കാറ്ററിംഗ് കമ്പനിയിലെ മലയാളികളടക്കമുള്ള 183 ഇന്ത്യക്കാരുടെ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കുമെന്ന് ഇന്ത്യൻ എംബസിയിലെ deputy chief of mission Smitha പറഞ്ഞു. Pakistan, Nepal, Sri Lanka, Philippines, Egypt എന്നിവിടങ്ങളിലെ 300ഓളം പേരാണ് ക്യാമ്പിൽ അവശേഷിക്കുന്നത്. ഇന്നലെ ലേബർ ക്യാമ്പിലെത്തിയ തൊഴിൽ മന്ത്രാലയ അധികൃതർ തൊഴിലാളികളുമായി നടത്തിയ ചർച്ചയാണ് പ്രശ്നപരിഹാരത്തിലേക്ക് വഴിതെളിച്ചത്. 15 മാസത്തോളം ദുരിതക്കയത്തിൽ കഴിഞ്ഞ തൊഴിലാളികൾ കുടിശ്ശികയുടെ പകുതി ലഭിച്ചാൽ തിരിച്ചു പോകാൻ തയ്യാറാണെന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞു. ഇതനുസരിച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഒരാഴ്ചയ്ക്കകം എക്സ്ചേഞ്ച് വഴി കുടിശ്ശിക വിതരണം ചെയ്തു തുടങ്ങുമെന്ന് തന്നെയാണ് സൂചനകൾ ലഭിക്കുന്നത്. തൊഴിലാളികളിൽ ഭൂരിഭാഗം പേരുടെയും വിസ, എമിറേറ്റ്സ് ID, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവയുടെ കാലാവധി കഴിഞ്ഞിരിക്കുകയാണ്. അതിനാൽ നിയമപ്രശ്നവും പിഴയുമില്ലാതെ വിസയും എമിറേറ്റ്സ് IDയും റദ്ദാക്കാനുള്ള നടപടികൾ തൊഴിൽ മന്ത്രാലയം നടത്തി വരികയുമാണ്. നടപടികൾ തീരുന്ന മുറയ്ക്ക് അടുത്തയാഴ്ച നാട്ടിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് നെടുമുടി സ്വദേശി ജയനാരായണൻ പറയുകയും ചെയ്തു. 7 മാസമായി ശമ്പളവും ഭക്ഷണവുമില്ലാതെ 1000-ഓളം തൊഴിലാളികൾ ക്യാമ്പിൽ ദുരിതത്തിലാണെന്നും പറയപ്പെടുന്നു. ഈ വിവരത്തെ തുടർന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയവും കോടതിയും ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലെ എംബസികളും ഇടപെട്ടതോടെ 50% തുക നൽകുവാൻ കമ്പനി തയ്യാറാവുകയും ചെയ്തിരുന്നു. അതിനുശേഷം 600-ലേറെ പേർ നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്നു. എന്നാൽ കമ്പനിക്കെതിരെ കേസ് കൊടുത്തവരുടെയും കുടിശ്ശിക മുഴുവൻ ആവശ്യപ്പെട്ടവരും ദീർഘകാലാവധിക്ക് നാട്ടിൽ പോയി തിരിച്ചെത്തിയവരുടെയും പ്രശ്നം വീണ്ടും നീണ്ടു. ഇവരിൽ 100ഓളം പേർ നാട്ടിലേക്ക് മടങ്ങുകയോ വേറെ ജോലിയിലേക്ക് മാറുകയോ ചെയ്തിരുന്നു. അവശേഷിക്കുന്നവരുടെ പ്രശ്നത്തിനാണ് ഇപ്പോൾ പരിഹാരമാകുന്നത്. മാനവശേഷി മന്ത്രാലയവും Indian People's Forum, Marthoma Church ഉൾപ്പെടെയുള്ളവരുമാണ് ഇവർക്ക് ഭക്ഷണം എത്തിക്കുന്നത്. തൊഴിൽ പ്രശ്നത്തിൽ കുരുങ്ങിയതുപോലും നാട്ടിലേക്ക് പോകാനാവാതെ 4 തവണ വിവാഹം മാറ്റിവെക്കേണ്ടി വന്ന കോട്ടയം സ്വദേശി ജഗദീഷ് ഷാജിയും പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ഉത്രാടത്തിൽ വിവാഹം നടത്താനായിരുന്നു ഇവർ തീരുമാനിച്ചിരുന്നത്. ഏറ്റവും ഒടുവിലത്തെ തീരുമാനമായിരുന്നു ഇതും. അതും നടക്കാതെ വന്നതോടെ ഇനി മകൻ വന്നിട്ട് വിവാഹം തീരുമാനിച്ചാൽ മതിയെന്ന തീരുമാനത്തിലാണ് വീട്ടുകാർ. എങ്കിലും തുലാമാസത്തിലെങ്കിലും കല്യാണം നടക്കുമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചിരിക്കുകയാണ് Jagadish. News desk, Pravasi Malayali.